പല്ലിന്റെ മുൻനിരയിലെ ഗ്യാപ്പ് ക്ലിയർ ചെയ്യാൻ എന്തോ ദന്തൽ വിനിയറോ അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ടല്ലോ. ഡിജിറ്റൽ സ്കാനറും അതുപോലെ ക്ലിയർ അലൈനറും ഒക്കെ ഉപയോഗിച്ചുള്ള ആ നവീന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഡോക്ടർ അരവിന്ദ് ദന്തൽ ക്ലിനിക്കിലാണ് ഞാനിപ്പോൾ. പല്ലിൽ മുത്ത് കെട്ടി കമ്പിയിടുന്നതിന് പകരം അതിനൂതനമായ ചികിത്സാ രീതികളുണ്ടെന്നാണ് ഡോക്ടർ പാർവതി അരവിന്ദ് പറയുന്നത്. വീണ്ടും Star Vithura YouTube ചാനലിലേക്ക് സ്വാഗതം.
പല്ലിൽ കമ്പിയിടാതെ നിരയാക്കാനുള്ള ഒരു നൂതന ചികിത്സാ രീതിയാണ് aligners. aligners ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള ഒരു മെറ്റീരിയലിലാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇത് ഓരോ പേഷ്യൻറ്റിനും അവരുടെ മൗത്ത് അനുസരിച്ച് നമ്മൾ സ്കാൻ ചെയ്ത് കസ്റ്റമൈസ് ചെയ്താണ് ഓരോ പേഷ്യൻസിനും നമ്മൾ കൊടുക്കുന്നത്. അലൈനേഴ്സിൻ്റെ പ്രത്യേകത, നമുക്ക് മുത്തുകമ്പി ഉപയോഗിക്കുമ്പം പോലെയുള്ള യാതൊരു പ്രശ്നങ്ങളും അലൈനേഴ്സിന് വരുന്നില്ല.
ഇതുപോലെ സുതാര്യമാണ് അലൈനർ അല്ലേ? അപ്പൊ ഇത് പല്ലിലിടുമ്പോൾ ഇത് അറിയത്തില്ല അറിയത്തില്ല ഓക്കെ.
അറിയത്തില്ല. ഇത് തികച്ചും സുതാര്യമാണ്. അതിനാൽ നമ്മൾ പേഷ്യൻ്റെ വായിൽ അവർ ഉപയോഗിക്കുമ്പോൾ ഇത് ഉപയോഗിച്ചു എന്നറിയാൻ പറ്റില്ല. കാരണം നമ്മൾ മുത്തുകമ്പി ഇടുമ്പോൾ അതിൻ്റെ മുത്തെല്ലാം പ്രൊജക്റ്റ് ചെയ്ത് നമ്മൾ പുറത്ത് പോകുമ്പം പേഷ്യൻ്റ് സംസാരിക്കുമ്പം എല്ലാം നമുക്കറിയാൻ പറ്റും പേഷ്യൻ്റ് ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല ഇത് ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ മുത്തുകമ്പി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്നതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് വരും. ഹാർഡായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല. അതുപോലെ ബ്രഷിങ് കുറച്ച് പ്രോബ്ലം വരും. നല്ല ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മറികടക്കാനാകും. aligners നമുക്ക് ബ്രഷ് ചെയ്യണ സമയത്ത്, ഫുഡ് കഴിക്കണ സമയത്ത് എല്ലാം ഊരി വെച്ചിട്ട് നമുക്ക് നോർമലി ബ്രഷ് ചെയ്യുന്നത് പോലെ ബ്രഷ് ചെയ്ത് ഇതും ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് തിരിച്ച് വായ്ക്കുള്ളിൽ മുകളിലും താഴെയും പ്ലേസ് ചെയ്താൽ മതിയാകും. ഒരു സെറ്റ് ട്രേ, അതായത് ഒരു മേ മുകൾ മുകളിൽ ഒരു സെറ്റ്, താഴെ ഒരു സെറ്റ് ട്രേ നമ്മൾ ഒരു രണ്ടാഴ്ച സമയത്തേക്കാണ് ഉപയോഗിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം നെക്സ്റ്റ് സെറ്റ് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കും. അത് പേഷ്യൻ്റ് അടുത്ത രണ്ടാഴ്ച ഉപയോഗിക്കും. രണ്ടാഴ്ചയിൽ കൂടുതൽ നമുക്ക് aligners ഒരു സെറ്റ് ട്രേ ഉപയോഗിക്കാൻ പാടില്ല. പേഷ്യൻറ്റിൻ്റെ പല്ലിൻ്റെ ഇറഗുലാരിറ്റീസ് അനുസരിച്ചാണ് നമ്മൾ പേഷ്യൻറ്റിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത aligners തയ്യാറാക്കുന്നത്. അത് ഫസ്റ്റ് ഒരു ഇൻട്രാ ഓറൽ സ്കാൻ സ്കാനർ എടുക്കും. അതായത് പേഷ്യൻറ്റിൻ്റെ മുകളിലത്തെ പല്ലുകൾ, താഴത്തെ പല്ലുകളെ എല്ലാം ഒരു സ്കാൻ സ്കാനർ ഉപയോഗിച്ച് നമ്മൾ സ്കാൻ ചെയ്യുന്നത് പോലെ സ്കാനർ വെച്ച് ഫുള്ളായി സ്കാൻ ചെയ്തതിന് ശേഷം അത് ഒരു സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് അലൈനർ ട്രേസ് ഒരു പേഷ്യൻറ്റിന് എത്ര ട്രേസ് വരുമെന്ന് നമ്മൾ കണക്കാക്കുന്നത്. അതനുസരിച്ച് പേഷ്യൻറ്റിന് ട്രേസ് ഡെലിവറി ചെയ്യുകയും ഓരോ ഓരോ ട്രേ രണ്ടാഴ്ച ഉപയോഗിച്ച് അതിന് അത് കഴിഞ്ഞ് അടുത്ത ട്രേ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് ഓരോ പേഷ്യന്റിന്റെയും പല്ലിന്റെ അളവനുസരിച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത് അല്ലേ?
അതെ അതെ ഇത് ഒരു പേഷ്യൻറ്റിന് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പേഷ്യൻറ്റിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
കസ്റ്റമൈസ് ചെയ്തെടുക്കുകയാണ്.
അതുപോലെ തന്നെ അളവനുസരിച്ചാണ്
അവരവരുടെ പല്ലിന്റെ അളവാണ് ഇത് റെഡിയാക്കുന്നത്.
വരുന്നത്.
ഉപയോഗിക്കുന്നത്. അതുമല്ല, നമ്മൾ ഒരു പേഷ്യൻറ്റിന് ഒരു പത്ത് സെറ്റ് ഇപ്പോൾ അലൈനർ ട്രേ കൊടുക്കുക, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തെ ട്രേ ഉപയോഗിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് അത് റിമൂവ് ചെയ്ത് രണ്ടാമത്തെ ട്രേ ഉപയോഗിക്കണം.
ഉം. ഉം, ഉം.
അല്ലാതെ മൂന്നാമത്തെ ട്രേ നമ്മൾ അതിൽ ഫിറ്റ് ചെയ്യാൻ നോക്കിയാൽ അത് ഫിറ്റ് ആവത്തില്ല.
അപ്പൊ എത്ര ആ- ആഴ്ചയാണ് ഉപയോഗിക്കുന്നത്?
രണ്ടാഴ്ച ഉപയോഗിക്കണം.
അപ്പൊ രണ്ടാഴ്ചയാണ് ഈ ഒരു അലൈനർ ഒരു പേഷ്യന്റ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഇതിന്റെ അത് ആ അടുത്തൊരു സെറ്റ് നൽകും അല്ലേ?
അതെ അതെ, ആ ക്രമത്തിൽ ഉപയോഗിച്ചാൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് വരത്തുള്ളൂ.
ഓക്കെ.
അലൈനർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു റിട്ടൻഷൻ അപ്ലയൻസ് എന്ന് പറയും. അതും ഇതേപോലെ തന്നെ, പക്ഷേ അതിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യത്തില്ല.
ഇല്ല. ഓക്കെ.
അത് നമ്മൾ എങ്ങനെയാണോ ഒരു പല്ല് മെയിൻറ്റെയിൻ ചെയ്തത് അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് റിട്ടൻഷൻ അപ്ലയൻസ് കൊടുക്കുന്നത്. പിന്നെ ടൂത്തിന് മൂവ്മെൻ്റ് ഒന്നും വരാതെ ഇരിക്കാൻ വേണ്ടി റിട്ടൻഷൻ അപ്ലയൻസ് കൊടുക്കും. അതും ഉപയോഗിച്ചാൽ മാത്രമേ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ഫിനിഷ് ആവത്തുള്ളൂ.
മുത്തൊട്ടിച്ച് കമ്പിടുന്ന പഴയ ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ട്. അലൈനർ പുതിയ ടെക്നോളജിയാണെന്ന് മാത്രം. ഡോക്ടറെ, ഈ പല്ലിന്റെ മുൻനിരയിലെ ഗ്യാപ്പ് ക്ലിയർ ചെയ്യാൻ എന്തോ ദന്തൽ വിനീറോ അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ടല്ലോ.
അതായത് ഡെന്റൽ വിനീർ എന്ന് പറഞ്ഞാൽ ഒരു തിൻ ലെയർ ആയിട്ടുള്ള ക്യാപ്പ് മാതിരിയുള്ള ഒരു സംഭവമാണ്. കല്യാണ ആവശ്യത്തിനും മറ്റും പെട്ടെന്ന് നമുക്ക് പല്ലിൻ്റെ ഗ്യാപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഈസിയായ മെത്തേഡാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഗ്യാപ്പ് അടയ്ക്കാം. പല്ല് കമ്പി ഇടുന്നതൊക്കെ ഒരു നീണ്ട പ്രൊസീജിയറാണ്. എന്നാൽ ഡെന്റൽ വിനീർ എന്ന് പറയുന്നത് ഒരു തിൻ ലെയർ ആയിട്ടുള്ള ക്യാപ്പ് മാതിരിയുള്ള രണ്ട് തിൻ ലെയേഴ്സ് ആയിട്ടുള്ള ക്യാപ്പാണ്. അത് നമ്മൾ പല്ലിൻ്റെ മുൻഭാഗം മാത്രം ചെറുതായിട്ട് ഒന്ന് അളവെടുത്ത ശേഷം ചെറുതാക്കി അളവെടുത്ത ശേഷം ഫിക്സ് ചെയ്യുന്നതാണ്. മുന്നിൽ മാത്രം, പല്ല് മുഴുവനായി ചെറുതാക്കുന്നില്ല. പല്ലിൻ്റെ അതേ നിറത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഒടിഞ്ഞതോ പൊട്ടിയതോ ആയ പല്ലുകൾക്ക് എല്ലാം അതിൻ്റെ ഷേപ്പ് മാറ്റി നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതാണ് ഡെന്റൽ വിനീറിൻ്റെ പ്രത്യേകത.
ഇനി എനിക്ക് അറിയാനുള്ളത് ഈ റൂട്ട് കനാലിനെ കുറിച്ചും അതുപോലെ തന്നെ കുട്ടികളുടെ ദന്ത ചികിത്സയെ കുറിച്ചുമാണ്.
റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വേദന വന്ന പല്ലുകളെ പല്ല് എടുത്തു കളയാതെ തന്നെ മരവിപ്പിച്ച് അതിൻ്റെ വേര് ക്ലീൻ ചെയ്ത് അടച്ച് സംരക്ഷിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് root canal. Root canal treatment കഴിഞ്ഞതിന് ശേഷം പല്ലിനെ ചെറുതാക്കി ഇതുപോലെ തന്നെ പല്ലിൻ്റെ അതേ നിറത്തിലുള്ള ക്യാപ്പ് ഇതുപോലെ പല്ലിനെ ചെറുതാക്കി പല്ലിൽ ക്യാപ്പ് ഇട്ട് നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. പിന്നീട് ഈ പല്ല് പറിച്ചു കളയേണ്ട ആവശ്യമില്ല. വേദന രഹിതമായി വളരെ കാലം തന്നെ ഈ റൂട്ട് കനാൽ ചെയ്ത പല്ലുകൾ വായിൽ നിലനിൽക്കുകയും ചെയ്യും. കുട്ടികളുടെയും ദന്തചികിത്സ എന്ന് പറയുന്നത് വേദന വന്ന പല്ലുകളെ, പാൽപ്പല്ലുകളെ നമുക്ക് റൂട്ട് കനാൽ മാതിരി പൾപ്പെക്ടമി എന്ന് പറയും. അത് ഉപയോഗിച്ച് ആ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് വേദന വന്ന പല്ലുകളെ വേര് ക്ലീൻ ചെയ്ത് അടച്ച് സംരക്ഷിക്കാൻ കഴിയും. അത് കൊഴിയുന്ന പ്രായമാകുമ്പോൾ പത്തോ പന്ത്രണ്ടോ വയസ്സിനുള്ളിൽ അത് കൊഴിഞ്ഞ് പുതിയ പല്ലുകൾ വരികയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് അത്രയും നാളും ആ പാൽപ്പല്ല് ഉപയോഗിച്ച് ചവയ്ക്കാനും പല്ല് ഉപയോഗിക്കാനും കഴിയും. അതാണ് പൾപ്പെക്ടമി എന്ന് പറയുന്നത്. പൾപ്പെക്ടമി വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ അരവിന്ദ് ഡെന്റൽ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്.
രണ്ട് സിറ്റിങ്ങോട് കൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കാൻ കഴിയും. ത്രീ ഡി സ്കാനറാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് പണ്ട് കാലം മുതൽക്ക് ഡെൻ്റൽ വിങ്ങിൽ നമ്മൾ പല്ല് അളവെടുക്കാൻ ഉപയോഗിക്കുന്നത് ആൽജിനേറ്റ് പോലത്തെ പേസ്റ്റ് രൂപത്തിലുള്ള സാധനം വെച്ച് ട്രേയിൽ ഉൾപ്പെടുത്തി നമുക്ക് അളവെടുക്കുകയാണ് ചെയ്യുന്നിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അഡ്വാൻസ് ടെക്നോളജിയാണ് നമുക്ക് ഡിജിറ്റൽ ത്രീ ഡി സ്കാനർ. ഇത് നമുക്ക് പല്ലിൻ്റെ സ്കാനിങ് ചെയ്ത് ത്രീ ഡി ആയിട്ടുള്ള ഇംപ്രഷൻ അളവ് നമുക്ക് ലാബിലേക്ക് അയക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് വളരെ ആക്യുറേറ്റ് ആയിരിക്കും ഇതിൻ്റെ ഫിറ്റിങ്സ്. നമുക്ക് ക്യാപ്പ് പല്ലിൽ റൂട്ട് കനാൽ കഴിഞ്ഞിട്ട് ക്യാപ്പ് ചെയ്യുമ്പോൾ വളരെ കൃത്യതയോടെ തന്നെ നമുക്ക് പല്ല് ക്യാപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഭാവിയിൽ ഫുഡ് കയറുന്നത് പല്ലിനിടയിൽ ഈ ക്യാപ്പിനുള്ളിലൂടെ പലർക്കും അങ്ങനെ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, പലർക്കും ഇങ്ങനെ ക്യാപ്പ് ചെയ്തിട്ട് ഫുഡ് കയറുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അത്തരം പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ ഡിജിറ്റൽ സ്കാനിങ്ങിലൂടെ അളവെടുത്ത് നമുക്ക് പല്ല് ക്യാപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നില്ല.
കഴിഞ്ഞ എട്ട് വർഷക്കാലമായി വിതുരയിൽ പ്രവർത്തിക്കുന്ന ഈ കപ്പിൾസ് ഡോക്ടർമാരുടെ ഡോക്ടർ അരവിന്ദ് ദന്തൽ ക്ലിനിക് എന്ന ഈ സ്ഥാപനം കഴിഞ്ഞ ആഴ്ചയിലാണ് നവീകരിച്ച ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് വളരെ സൗകര്യപ്രദമാണ് ഈ അരവിന്ദ് ഡോക്ടർ അരവിന്ദ് ദന്തൽ ക്ലിനിക്ക്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നിന്ന് പൊന്മുടി യാത്രയ്ക്ക് വരുമ്പോഴത്തേക്ക് വിതുര എന്ന സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ മിതമായ നിരക്കിൽ തന്നെ അല്ലേ ഡോക്ടർ, മിതമായ നിരക്കിൽ തന്നെ ഇവിടെ നിന്ന് ചികിത്സ ലഭിക്കും എന്നാണ് രണ്ടുപേരും പറയുന്നത്.
അതെ അതെ.
കപ്പിൾസ് ഡോക്ടേഴ്സാണ്. Okay, thank you. അപ്പോൾ വ്യത്യസ്തങ്ങളായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.